നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്ക് പ്രിന്റ് ഷർട്ട് വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ട് തന്നെയാണ്. ഇതിന്റെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളി ഷർട്ട് നമുക്ക് റെഗുലറായിട്ട് സെയിൽ ചെയ്യുന്ന റേറ്റാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു ഷർട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പലരും ഈ ഒരു ഷർട്ടിന്റെ വീഡിയോ കണ്ടിട്ട് പറ്റിപ്പാണ്, ഈ ഒരു പ്രൈസിന് നമ്മൾ കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്ന കണ്ടു. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഷർട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഓൺലൈനായിട്ട് മേടിച്ചിട്ടുള്ള കസ്റ്റമർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ ഇടുക. അതുപോലെ തന്നെ എൻ്റെ ഷോപ്പിൽ വന്ന് മേടിച്ചിട്ടുള്ളവരും കമൻ്റായിട്ട് ഇതിലിടുക. പറ്റിപ്പാണോ ഇല്ലയോ നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പം നമ്മളുടെ പ്രൈസ് ഇതിൽ പറയുന്ന പ്രൈസിന് തന്നെയാണ് നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഷർട്ട് കൊടുക്കുന്ന. ഈ ഷർട്ടിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അടിപൊളി ഐറ്റമാണ്, നല്ല മെറ്റീരിയലാണ്. റെഗുലറായിട്ട് ഇത് കസ്റ്റമർ ഈ ഒരു പ്രൈസിന് എൻ്റെ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നുണ്ട്. അപ്പം അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊരു റെഗുലറായിട്ടുള്ള റേറ്റാണ്. ഇത് അടിപൊളി പ്രിന്റുകളിലാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നല്ല സൂപ്പർ ഐറ്റം ആണ്. പ്രൈസ് ഇരുന്നൂറ്റി നാൽപ്പത്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന മീഡിയം സൈസാണ്. ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ട് എക്സൽ ആണ്. അടുത്തൊരു പ്രിന്റ് എന്ന് പറയുന്നത് നല്ല നല്ല പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഷർട്ടാണ്. ഇത് റീസ്റ്റോക്ക് വരുമ്പോൾ അറിയിക്കണമെന്ന് പറഞ്ഞ് പല കസ്റ്റമറും റിക്വസ്റ്റ് ഇട്ടിരുന്നു. നമുക്കിത് റെഗുലറായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. അതാ അടിപൊളി അടിപൊളി പ്രിന്റുകളാണ്, സൂപ്പർ ഷർട്ടാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഇതിപ്പം ഈ ഒരു നാല് ദിവസത്തിനിടയിൽ രണ്ടാമത്തെ റീസ്റ്റോക്കാണ് ഈ ഒരു ഷർട്ട് വരുന്നത്, ഈ ഒരു പ്രിന്റ് ഷർട്ട് വരുന്നത്. അതിന്റെ പല പല പ്രിന്റുകളുണ്ട്. ദാ വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഉണ്ടല്ലേ, നല്ല സൂപ്പർ പ്രിന്റ് ഉണ്ട്. ഇതിന്റെ ഒരുപാട് പ്രിന്റുകൾ വന്നിട്ടുണ്ട്. നമുക്കെല്ലാം ഒരു ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റത്തില്ല. അടുത്ത കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല പ്ലെയിൻ ഷർട്ട് ഉണ്ട് കേട്ടോ. ഒരു പത്ത് കളറിൽ പ്ലെയിൻ ഷർട്ട് വന്നിട്ടുണ്ട്. ദാ വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലെയിൻ ഷർട്ട് നിങ്ങൾക്ക് തരുന്നത്. അതിന്റെയും പല കളറുണ്ട്, നല്ല നല്ല കളറുണ്ട്. അതാണ്ടെ അടിപൊളി ഐറ്റമാണ്. ഇതൊക്കെ എൻ്റെ ഷോപ്പിൽ റെഗുലറായിട്ട് വരുന്നൊരു ഐറ്റമാണ്. ഈ പറയുന്ന പ്രൈസിന് തന്നെയാണ് നമ്മളുടെ ഷോപ്പിൽ ഈ ഒരു ഷർട്ട് വിൽക്കുന്നത്. അതുപോലെ ഓൺലൈനിൽ ഓൺലൈനിലാകുമ്പോഴത്തേക്കിന് ഇതിന്റെ കൂടെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് കൂടെ ആഡ് ചെയ്യും. കാര്യം നമ്മുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കിടിലം ഷർട്ടാണ്, ഹോൾസെയിൽ റേറ്റ് ആണ്. ആളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതല്ല. നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിച്ചിട്ടുള്ള കസ്റ്റമർക്കും ഓൺലൈനായിട്ട് മേടിച്ചിട്ടുള്ള കസ്റ്റമർക്കും അറിയാം ഇതേ പ്രൈസിൽ തന്നെയാണ് നമ്മൾ ഓരോ ഐറ്റം സെയിൽ ചെയ്യുന്നതെന്ന്. നല്ല നല്ല കളറുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു പറയുന്ന വിലയിൽ നിന്ന് അഞ്ച് പൈസ പിന്നെ കുറച്ച് കൊടുക്കത്തില്ല. നമുക്കൊരു ഓഫറോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഇല്ല. നമ്മുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നമ്മുടെ പ്രൈസും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്കൊരു ഡിസ്കൗണ്ട് സെയിൽ ഇല്ല, ഒരിക്കലും ഒരു ഡിസ്കൗണ്ടോ ഒരു ഓഫർ സെയിലോ ഉള്ള രീതിയിലല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമുക്ക് ഹോൾസെയിൽ റേറ്റ് ആണ്. ഹോൾസെയിൽ റേറ്റിന് മാത്രമാണ് ഈ ഒരു ഐറ്റം നമ്മൾ ചെയ്ത. അടിപൊളി അടിപൊളി കളർ ചാർട്ടിലാണ് ഷർട്ടുകൾ വന്നിരിക്കുന്നത്. പ്ലെയിൻ ഷർട്ടിന്റെ ഒരു പത്ത് പന്ത്രണ്ട് കളറാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. ഇപ്പോൾ ഈ ഓണമൊക്കെ ആകുമ്പോൾ എടുത്തു കൊടുക്കാനൊക്കെ എടുക്കുന്ന കസ്റ്റമർക്കൊക്കെ പറ്റിയ ടൈപ്പ് ഷർട്ടുകളാണ്. അതിന്റെ നല്ല കളർ ചാർട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. അപ്പൊ മറക്കണ്ട, ഈ ഒരു ഓണം തേജസിനൊപ്പം. ഓക്കെ.